സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന നമ്മുടെ മലയാള സിനിമ എല്ലാം കൊണ്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്പേസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വ്യത്യസ്തത ഒരു സ്ത്രീ വിരുദ്ധത പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രയോഗിക്കുന്നതെന്നും ആരും വിചാരിക്കേണ്ട കേട്ടോ. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ യാഥാർത്ഥ്യത്തോടെ നമുക്ക് മനസ്സിലാക്കി വെക്കുന്നതാണ്. ചില ആളുകളൊക്കെ ഇതിലൊക്കെ പ്രതിഷേധമുള്ള ഒരു സംഭവത്തിലേക്കൊക്കെ ഇതൊക്കെ മാറാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇത് പറയാതിരിക്കാൻ വയ്യ എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യത്യസ്തമാവാൻ കാരണം ഒരു തരത്തിൽ അത് mamooty എന്ന് പറയുന്ന ആ ഒരു മഹാനടന്റെ ഇടപെടലുകളാണ്, അദ്ദേഹത്തിന്റെ സിനിമാ തെരഞ്ഞെടുപ്പുകളാണ്. ആ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം ഒരുപക്ഷെ മലയാള സിനിമയിലെ സംവിധായകര്, മലയാള സിനിമയിലെ മ്യൂസിക് ഡയറക്ടേഴ്സ്, കഥാകാരന്മാര്, തിരക്കഥാകൃത്തുക്കള് എല്ലാവരും ഒരുമിച്ച് കൂടി തീരുമാനിച്ച പോലൊക്കെ നമുക്ക് സംശയം തോന്നിപ്പോവും. നമുക്കിനി കുറച്ചു കാലം മലയാള സിനിമ ഞങ്ങൾ ആഘോഷിച്ചു കളയാം എന്ന തോന്നലൊക്കെ ഇവർക്കുണ്ടോ തോന്നിപ്പോവും. ഞാൻ അങ്ങനെ പറയാൻ കാരണേ, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒന്ന് രണ്ട് മൂന്ന് നാല് സിനിമ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വർത്തമാനം മുഴുവൻ പറഞ്ഞു കേട്ടോ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ വെറും നാല് സിനിമകൾ. ഈ നാല് സിനിമകളെ പറ്റി ഇങ്ങനെ പറയാൻ കാരണം ഈ നാല് സിനിമയിലും പെണ്ണില്ല എന്നുള്ളതാണ്. ഒരു നായിക കഥാപാത്രത്തെ ഇല്ല. നോക്കൂ, നമ്മുടെ മലയാള സിനിമയിൽ നായിക ഇല്ലാത്ത ഒരു സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ റെയർ ആയിരിക്കും. അത്ര സിനിമകളൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു സിനിമയാണെങ്കിൽ അത് നായിക വേണം എന്നൊരു വാശിയുള്ളത് പോലെ ഒരുപക്ഷെ തെലുങ്കിലേക്കോ നമ്മുടെ തമിഴ്നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ സ്ത്രീ കഥാപാത്രങ്ങളും അവരെ സൗന്ദര്യങ്ങളും അവരെ ശരീരവടിവുകളും കാണിക്കാതെ ഒരു സീന് പോലും പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ സിനിമ പോലും അവസാനിപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ദുരവസ്ഥയിലേക്കാണ് ഇവരൊക്കെ പോകുന്നത്. സിനിമ സങ്കല്പങ്ങൾ അങ്ങനെയായിരുന്നു. അത്തരത്തിലെ സിനിമാ സങ്കല്പങ്ങൾ മുഴുവൻ ഒരു സിനിമയ്ക്ക് എന്ത് വേണോ അത് മാത്രം മതി എന്നുള്ള ഒരു സംവിധായക അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രി തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. പണ്ടൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ ഇല്ലാതെ എങ്ങനെ ഒരു സിനിമ ആൾക്കാർ കാണാൻ വരിക? ഒരു സ്ത്രീയുടെ ഡാൻസ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാസ് അല്ലെങ്കിൽ മസാല ഡാൻസ് ഇല്ലെങ്കിൽ എങ്ങനെയാണ് ആളുകൾ സിനിമ കാണാൻ വരിക എന്ന് സിനിമാക്കാർ ചിന്തിച്ചിരുന്നു. അത് സിനിമാക്കാരുടെ ചിന്ത മാത്രമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ മാത്രം ആലോചനയായിരുന്നു. ആ ആലോചനയൊക്കെ മാറി എന്നുള്ളതാണ്. അതല്ലാതെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ഞങ്ങൾ ഇറക്കുന്നു, നിങ്ങൾ അത് ഇഷ്ടമുണ്ടെങ്കിൽ കാണുമെന്ന് ഫഹദ് ഫാസിൽ പറയുന്ന പോലെ തന്നെയാണ്. അദ്ദേഹം വളരെ വ്യത്യസ്തമായി ചിന്തിക്കുകയും ആ ചിന്തകളൊക്കെ ആളുകൾ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ഈ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ പറ്റി ചിന്തിച്ച് നിങ്ങൾ ബേജാറാവണ്ട, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തും എല്ലാ ജോലി സ്ഥലത്തും എന്നെ പറ്റി നിങ്ങൾ ആലോചിക്കില്ലെന്നേ. നിങ്ങൾ എന്റെ പടം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, നിങ്ങൾ ആ ഒരു രണ്ട് മണിക്കൂർ എൻജോയ് ചെയ്തോ, നിങ്ങൾ എൻജോയ് ചെയ്തിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് എനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എനിക്ക് ഒരു ഇടപെടലില്ല, നിങ്ങൾ എന്റെ ജീവിതത്തിലേക്ക് അങ്ങനെ ഇടപെടണ്ട, ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പേഴ്സണൽ ഇടപെടലുകൾ ആവശ്യമില്ല എന്നാണ് ഫഹദ് ഫാസിൽ പലപ്പോഴും ഇത് പറയാറുള്ളതാണ്. ഇതേപോലെ ഒരിക്കലും നമ്മുടെ സിനിമാക്കാർ ഇങ്ങനെ ആയിരിക്കണം ചിന്തിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും അവർ ചിന്തിക്കുക എന്ന് പറയുന്ന ചിന്താധാരയൊന്നുമില്ലാതെ അവർക്ക് ഇഷ്ടമുള്ള സിനിമ ഇറക്കാം. നോക്കിക്കോളൂ, bramayugam എന്ന് പറയുന്ന സിനിമ വെച്ച് തുടങ്ങാം. bramayugam നേരിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നായിക കഥാപാത്രമില്ല എന്നതാണ്. ഒരു യക്ഷിയെ കാണിക്കുന്നുണ്ടെന്നല്ലാതെ അത് ചാത്തന്റെ ഒരു കൂട്ടുകാരി എന്ന രീതിയിലൊന്നുമല്ല അത് കാണിക്കുന്നത്. അതിന് വേറെ കുറെ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ കണ്ടെത്തുന്നു. പക്ഷെ അതിൽ കൃത്യമായിട്ടും ഒരു നായിക കഥാപാത്രത്തെ അതിൽ ആർക്കുമില്ല. എന്ന ആ പറയുന്ന സിനിമയ്ക്ക് ശേഷം നമ്മുടെ മുമ്പിലേക്ക് നായിക കഥാപാത്രമില്ലാതെ ഇറങ്ങിയത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഇത് നായിക കഥാപാത്രം ഇല്ലല്ലോ, ഞങ്ങളെ തമിഴ്നാട്ടിലായിരുന്നെങ്കിൽ ഇതിൽ മിനിമം രണ്ട് ഡാൻസ് എങ്കിലും കുത്തി നിറച്ച് വെച്ചേനെ, അങ്ങനെ ഈ സിനിമ നശിപ്പിച്ചേനെ എന്നൊക്കെ പേര് കേട്ട ഒരു സിനിമ നമ്മുടെ manjummal boys എന്ന് പറയുന്ന സിനിമയാണ്. ആണുങ്ങളുടെ ആഘോഷം മാത്രമാണ് ആ സിനിമ എന്ന രീതിയിലൊക്കെ ചർച്ചകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ നമുക്ക് അർഹിക്കുന്ന വില കൊടുത്ത് അങ്ങോട്ട് മാറ്റി നിർത്താൻ കേട്ടോ. അതിനേക്കാൾ അപ്പുറത്ത് ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. അത് manjummal boys കുറച്ച് ചെറുപ്പക്കാരുടെ യാത്രയാണ്, ഒരു വിനോദയാത്രയാണ്. ആണുങ്ങളെ അന്ന് സിനിമ ആ ഒരു യാത്രയ്ക്ക് പോയിട്ടുള്ളൂ, അതിലൊരു സ്ത്രീ പോയിട്ടില്ല. അങ്ങനെ ഒരു സ്ത്രീ ഒപ്പം കൂടി പോകാത്ത ഒരു യാത്രയെ അല്ലെങ്കിൽ ആ യാത്ര സിനിമയാക്കി എടുക്കുമ്പോൾ അതിലൊപ്പം സ്ത്രീ വേണമെന്ന് ശഠിക്കുന്നത് മഹാവിഡ്ഢിത്തരമാണ്. ആ വിഡ്ഢിത്തരത്തിലേക്ക് എന്തായാലും ആ ഒരു ചിദംബരം എന്ന് പറയുന്ന ആ ഒരു സംവിധായകനും കൂട്ടുകാരും ഇറങ്ങിയില്ല എന്നുള്ളത് നമ്മുടെ മഹാഭാഗ്യമാണ്. എന്തൊക്കെയായാലും ചിദംബരം ഇറക്കിയ ആ manjummal boys എന്ന സിനിമയിൽ ഒരു തരത്തിൽ പോലും ഒരിടത്ത് പോലും ഒരു സ്ത്രീ നായിക കഥാപാത്രത്തെ കാണിക്കുന്ന പോലുമില്ല. അതില് ആ ഒരു സിനിമയ്ക്ക് പ്രാധാന്യമില്ല എന്നുള്ളതാണ്. അതിനേക്കാൾ അപ്പുറത്ത് ആ വീണ് കിടക്കുന്ന മനുഷ്യനും അവന്റെ ജീവിതവും കൂട്ടുകാരും ആ വീണ് കിടക്കുന്ന ആളും തമ്മിലുള്ള സ്നേഹബന്ധങ്ങളും സൗഹൃദ ബന്ധത്തിന്റെ ആഴമൊക്കെയാണ് ആ സിനിമ നമ്മുടെ മുമ്പിലേക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കുന്ന അർത്ഥം. അതിലും ഞാൻ ഈ പറഞ്ഞ പോലെ സ്ത്രീ കഥാപാത്രമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ സ്ത്രീ കഥാപാത്രമില്ലാത്ത സിനിമകളായിട്ട് ഇറങ്ങുന്ന സിനിമകൾ പറയുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. നമുക്ക് അങ്ങനെയൊക്കെ നമ്മൾ ആലോചിക്കണോ എന്നൊക്കെ സംശയം തോന്നുന്നുണ്ട്. എന്തൊക്കെയായാലും പിന്നീട് രണ്ട് സിനിമകളാണ്. ഈ രണ്ട് സിനിമയും സംവിധാനം ചെയ്തത് ജിത്തു മാധവ് എന്ന് പറയുന്ന മനുഷ്യനാണ്. ആദ്യത്തെ സിനിമ രോമാഞ്ച് എന്ന് പറയുന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അല്ല, അതിന് കുറച്ച് മുമ്പത്തെയാണ്. എങ്കിലും ഈ രോമാഞ്ചം എന്ന് പറയുന്ന സിനിമ ഇറങ്ങി അടിപൊളിയായിട്ട് ആളുകൾ ആഘോഷിച്ചു കണ്ട സിനിമയാണ്. ഈ രോമാഞ്ചം എന്ന് പറഞ്ഞ സിനിമയിൽ നായികയില്ല എന്നുള്ളതാണ്. ഒരു നായിക കഥാപാത്രത്തെ അല്ലെങ്കിൽ ഒരു പെണ്ണ് എന്ന് പറയുന്ന മോഹവലയത്തിൽപ്പെടുന്ന ഒരു രൂപത്തെ അതിൽ കാണിക്കുന്നില്ല. അതേ മനുഷ്യൻ തന്നെ ചെയ്ത സംവിധാനം ചെയ്ത രണ്ടാമത്തെ സിനിമ ആവേശം, ഫഹദ് ഫാസിലിന്റെ ആ സിനിമയിലും നിങ്ങൾ നോക്കിക്കോളൂ, ഒരു നായിക കഥാപാത്രമില്ല. ഒരിടത്ത് പോലും ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു നായിക കഥാപാത്രത്തെ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ കാണിക്കുന്നില്ല. ഒരു തമാശക്കെന്നോളം ആ ഒരു എന്താ പറയാ വേശ്യാവൃത്തിയൊക്കെ ചെയ്ത് ജീവിക്കുന്നു എന്നൊക്കെ പറയപ്പെടുന്ന ഒന്ന് രണ്ട് ആളുകളൊക്കെ അതിൽ കാണിക്കുന്നല്ലാതെ ഒരാളുടെ പ്രണയനിയെയോ അല്ലെങ്കിൽ സങ്കല്പങ്ങളെയോ അതിൽ ഈവൻ കോളേജ് അടക്കമുണ്ട്. എന്നിട്ട് പോലും ഒരുവന്റെ പോലും ഒരു പ്രണയ ജീവിതത്തെ കുറിച്ചിട്ട് ആ സിനിമയിൽ പറയുന്നില്ല. കാരണം അതിലൊരു ആവശ്യമില്ല എന്നുള്ളതാണ്. ആ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ തിരക്കഥ ഡിമാൻഡ് ചെയ്യുന്ന എന്ത് കഥയാണോ എന്ത് തീമാണോ ആ സിനിമയ്ക്ക് വേണ്ടത് അതിനെ മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ മലയാള സിനിമ എത്തിയിരിക്കുന്നു. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇത് സ്ത്രീകളില്ലാത്ത സിനിമകളായതുകൊണ്ടാണ് ഈ സിനിമകളൊക്കെ വിജയിച്ചത്, ഇത് ആണുങ്ങളെ മാത്രം ആഘോഷമാണ് എന്നൊന്നും ആരും ധരിക്കേണ്ടതില്ല കേട്ടോ. ഒരു പക്ഷേ സ്ത്രീകൾ മാത്രം വേണ്ടിയിരുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ മാത്രം ആഘോഷത്തിന്റെ കഥകൾ എടുക്കുമ്പോൾ അതിലൊരിക്കലും ഒരു പുരുഷനെ കുത്തി നിറച്ച് വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. എന്തൊക്കെയായാലും എന്തോ അറിയില്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് സ്ത്രീ കഥാപാത്രമില്ലെങ്കിലും സിനിമ വിജയിക്കുന്നുണ്ട്. അതിനർത്ഥം ആളുകളുടെ ചിന്താഗതിയൊക്കെ ഗംഭീരമായിട്ട് മാറിയിട്ടുണ്ട്. ഇങ്ങനെയും സിനിമയുണ്ടെന്നൊക്കെ ആളുകൾ തിരിച്ചറിയുകയും ഫഹദ് ഫാസിൽ പറഞ്ഞ പോലെ ഏത് സിനിമയും ബ്ലാക്ക് ആൻഡ് വൈറ്റോ ഏത് സിനിമയും നമുക്ക് ഇപ്പൊ ഇറങ്ങാം, ഇറക്കാം, ആളുകൾ ഇത് കണ്ടിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടി ചുമ്മാ ആരായിരുന്നു, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സ്ത്രീ കഥാപാത്രങ്ങൾ അത്രയ്ക്ക് ആവശ്യമാണോ സിനിമയിൽ? ബൈ.